തീ തുപ്പുന്ന ബൈക്കുമായി അഭ്യാസ പ്രകടനം നടത്തിയ തിരുവനന്തപുരം സ്വദേശി കിരൺ ജ്യോതിയോട് വ്യാഴാഴ്ച ഹാജരാവാൻ ആവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ ഇടപ്പള്ളി കളമശ്ശേരി റൂട്ടിലാണ് സൈലൻസർ രൂപമാറ്റം വരുത്തി തീ തുപ്പുന്ന സൈലൻസർ ഘടിപ്പിച്ച ബൈക്കുമായി യുവാവ് കറങ്ങി നടക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചത്. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം സ്വദേശിയുടെ വാഹനമാണെന്ന് കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. സഹിൻ ആന്റണി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സഹിൻ, ഈ വാഹനങ്ങളിൽ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾക്കെല്ലാം ഒരു കർശന നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുന്ന വേളയിലാണ് ഇപ്പോൾ ഈ തീ തുപ്പുന്ന സൈലൻസറുമായിട്ട് ബൈക്ക് യാത്രികൻ സാഹസികമായി വണ്ടി ഓടിക്കുന്നത് ഇടപ്പള്ളി ഭാഗത്ത് കൂടി. അപ്പോൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പ്? ഒപ്പം തന്നെ ഈ വണ്ടി ഓടിച്ചിരുന്ന ആളെ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
വീണ, കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പത്ത് മുപ്പതോടുകൂടിയായിരുന്നു ഇടപ്പള്ളി ലുലു മാൾ മുതൽ കളമശ്ശേരി വരെയുള്ള ഭാഗത്ത് ഈ ഈ വാഹനവുമായി, അതായത് തീ തുപ്പുന്ന ബൈക്കുമായി യുവാവ് സാഹസികമായ യാത്ര നടത്തിയത്. ഇയാളുടെ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഈ വാഹനം തിരുവനന്തപുരം സ്വദേശി കിരൺ ജ്യോതിയുടേതാണെന്ന് മനസ്സിലാകുന്നത്. ഇയാളുടെ വ്യാഴാഴ്ച മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇയാൾ സൈലൻസറിൽ രൂപമാറ്റം വരുത്തുകയും ഒപ്പം തന്നെ ഈ സൈലൻസർ മാറ്റി മറ്റൊരു സൈലൻസർ, തീ തുപ്പുന്ന സൈലൻസർ ഘടിപ്പിക്കുകയും ചെയ്തു. ഇത് അനധികൃതമായി രൂപമാറ്റം വരുത്തിയ അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന സൈലൻസർ ഘടിപ്പിച്ച സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. അന്ന് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇത്തരത്തിൽ അതിസാഹസികമായി ഇയാൾ നടത്തിയ യാത്രയെക്കുറിച്ച് മോട്ടോർ വാഹന വകുപ്പിന് വിവരം ലഭിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾക്കറിയാം, ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തീതുപ്പുന്ന ബൈക്കുമായി ഈ യുവാവിന്റെ സാഹസികമായ യാത്രയും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കിരൺ ജ്യോതിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഇയാളോട് വ്യാഴാഴ്ച ഹാജരാവാനാണ് വീണ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് വിവരങ്ങളുമായി ചേർന്നത്.